സംസ്ഥാന സീനിയർ ഷട്ടിൽ ബാഡ്മിന്റൺ ജേതാക്കളായ ജില്ലാ ടീമിന് അനുമോദനം നൽകി. സംസ്ഥാന സീനിയർ ഷട്ടിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായ ജില്ലാ ടീമിന് അനുമോദനവും ദ്രോണാചാര്യ പുരസ്കാര ജേതാവ് എസ് മുരളീധരന് സ്വീകരണവും നൽകി. ആലപ്പുഴ രാമവർമ്മ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന സീനിയർ ഷട്ടിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലാ ടീം അംഗങ്ങളെ എം എൽ എ അനുമോദിച്ചു. ജില്ലാ Shuttle Badminton Association President Advocate B Sivadas അധ്യക്ഷത വഹിച്ചു. Sports Council President Arjuna P J Joseph, Olympic Association President V G Vishnu, Advocate Philip Abraham, ദക്ഷിണമേഖലാ jail D I G Vinod Kumar, Hockey Kerala Secretary C T Soji എന്നിവർ സംസാരിച്ചു.
തൻ്റെ ഒരു ജീവിതത്തിൽ ഇതുപോലെ പ്രതിഫലം നോക്കാതെ സ്വയം ഇതിലേക്ക് നിശ്ചയിച്ച് ഉറപ്പിച്ച് ഇത്തരമൊരു മേഖലയിൽ കടന്നെത്തി അത് തൻ്റെ ഒരു ജീവിത വഴിയായി കാണുന്ന അദ്ദേഹത്തെ പോലെയുള്ള ധാരാളം പേർ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് സ്പോർട്സ് നമുക്ക് ഇത്രയേറെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്. അത് കേവലമായൊരു ഔദ്യോഗികമായ രീതികൾ കൊണ്ട് മാത്രം സഞ്ചരിക്കുന്ന ഒന്നല്ല നമ്മുടെ നാട്ടിൽ സ്പോർട്സ് എന്നുള്ളത്. അതെല്ലാം ഒരു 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 പാർട്ടാണ്, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പാണ്, ഒരു ഭാഗമാണെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഇപ്പോൾ ഔദ്യോഗികമായ ഒരു സഹായമൊന്നും കിട്ടിയില്ലെങ്കിലും സ്പോർട്സിനെ കൊണ്ട് നടക്കുന്നവർ നമ്മുടെ നാട്ടിൽ ധാരാളം പേരെ കാണാം. അല്ലെ, അതിലേക്ക് ഏറെ താല്പര്യപ്പെട്ട് സ്വന്തമായി ആ സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ കാണാം. അവർ മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഔദ്യോഗികമായി എന്തെങ്കിലും സഹായം കിട്ടുന്നതുകൊണ്ടായിരിക്കില്ല. അതൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കുന്നവർ കാണാം. ഒരുപക്ഷെ ഔദ്യോഗികമായ രീതികൾക്കപ്പുറം പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒന്ന് തന്നെയാണത്. മറ്റൊന്നും പ്രതീക്ഷിക്കാതെ, മറ്റൊരു സഹായവുമില്ലാതെ കയ്യിലെ പണം കൂടി മുടക്കി ഒരുപാട് പേരെ നമ്മൾ ചുറ്റിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കയ്യിലെ പൈസ ചിലവാക്കി കായിക താരങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് അവരെ വിൻ ചെയ്യിപ്പിക്കുന്ന എത്രയോ പേരെ നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ കാണാം.